വല്യുണ്ണിക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാം. അതെ, അടിയൻ വല്യുണ്ണിയെ രാജധാനിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഒരു നേരത്തെ വിരുന്നമറയത്ത് കൊടുക്കാം എന്നാണ് നിരീക്കുന്നത്. അതെയോ? ഏ തീരുമാനിക്കല് കഴിഞ്ഞോ? അങ്ങനെ വേണം എന്നൊരു മോഹം അവിടെ നിന്ന് അനുവദിച്ചാലാവാം. ആ വൈശ്രവണ തരക്കെടൊന്നുമില്ല. വൈശ്രവണന് വല്യുണ്ണിയുടെ സമ്പ്രദായം കണ്ടു തോന്നിയതല്ലേ. അപ്പൊ ഒരു നേരം വല്യുണ്ണിക്ക് വൈശ്രവണന്റെ അവിടെ നിന്ന് ഭക്ഷണം കൊടുക്കുക അല്ലേ? അതെ, അങ്ങനെ വേണമെന്നാ നിരീക്കണത്. പക്ഷേ അതിലൊരു പ്രയാസമുണ്ട് വൈശ്രവണ. വെച്ചാൽ എനിക്ക് കിടാങ്ങൾ മൂന്നാണെന്നറിയാലോ. ഏ വല്യുണ്ണിയുണ്ട്, ശാസ്താവുണ്ട്, സുബ്രഹ്മണ്യരുണ്ട്. മൂന്ന് പേരും വല്യുണ്ണി കേമാണല്ലാന്നല്ല, മൂന്ന് പേരും എനിക്കൊരുപോലെയാ. അപ്പോ ഈ മൂന്ന് കിടാങ്ങളല്ലേ നോക്കൂ, കണ്ടോ? ശാസ്താവുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, വല്യുണ്ണിയുണ്ട്. ഈ മൂന്ന് പേർക്കും അവര് എവിടെയെങ്കിലും പോയിട്ട് അവർക്കൊരു ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രം കൊടുക്കുക, മറ്റേ രണ്ടു പേർക്ക് കൊടുക്കാതെ കണ്ടിരിക്കുക. കിടാങ്ങളല്ലേ വൈശ്രവണ, മനസ്സിന് എന്തെങ്കിലും ഒരു വൈഷമ്യം തോന്നില്ലേ? അയ്യോ, കാര്യപ്പം ഞാൻ പിടിച്ചോടത്ത് നിൽക്കില്ലല്ലോ. വൈശ്രവണ പുറത്തേക്ക് പറയില്ല കേട്ടോ, ഉള്ളിൽ നിരിക്കുക. ഏ ഒരു മുന്നാഴി അരി ചെലവാക്കാം എന്നാണ് വിചാരിച്ചത്. ഇപ്പോ വല്യുണ്ണിക്കൊരു മുന്നാഴി, മറ്റത് രണ്ടെണ്ണത്തിനും മൂന്നൊന്നും വേണ്ട. ഏ ഇതിനൊരു ഒരു നാഴി, മറ്റതിനൊരു ഒരു നാഴി. അപ്പോ മൂന്നും രണ്ടും അഞ്ച് നാഴി അരി ചെലവാകൂലേ? ഓ വേണ്ടായിരുന്നു. അത്രയ്ക്കുണ്ട് ലുബ്ധ പിശുക്ക് അത്രയ്ക്കുണ്ടേ. ആ വൈശ്രവണൻ എന്താ ആലോചിക്കുന്നത്? അല്ല വേണ്ടെങ്കിൽ വേണ്ട. അയ്യോ വേണ്ടാന്നല്ല, ഞാൻ കിടാങ്ങളെ മൂന്നാളെയും കൂടി കൊണ്ടുപോകണം എന്നാണ് ഞാൻ നിരീക്ഷിച്ചത്. വല്യുണ്ണീന്ന് അങ്ങോട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോ അത് വല്യുണ്ണിയുടെ കാര്യമായതുകൊണ്ട് വല്യുണ്ണിയുടെ പേര് മാത്രമാണ് പറഞ്ഞത്. മറ്റത് മറ്റുള്ള രണ്ടുപേരും കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പുണ്ട്. അവരെയും കൊണ്ടുപോകണം എന്നാണ് നിരീക്കുന്നത്. അപ്പോ വൈശ്രവണൻ വിചാരിക്കണത് കിടാങ്ങൾക്ക് മൂന്ന് പേർക്ക് അവിടെ അളകാ രാജധാനിന്ന് ഒരു നേരത്തെ വിരുന്നമൃതത്ത് കൊടുക്കുക, അങ്ങനെയല്ലേ? അങ്ങനെയാണ് നിരീക്കുന്നത്. നന്നായി വൈശ്രവണ, ഏതായാലും വൈശ്രവണന് തോന്നിയല്ലോ, നന്നായി. പക്ഷേ ഒരു കാര്യമുണ്ട് വൈശ്രവണ, ഈ കിടാങ്ങൾ മൂന്ന് പേരും ഒറ്റയ്ക്കൊരു സ്ഥലത്തും പോവില്ല. ശ്രീപാർവതി ഇല്ലാതെ കണ്ട്, ഞാനോ ശ്രീപാർവതിയോ ഇല്ലാതെ കണ്ട് എവിടേക്കും അവർ പോവില്ല. അവർ പോകണമെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും ഉണ്ടാവണം. ഞങ്ങൾ ആരെങ്കിലും സമീപത്തില്ലെങ്കിൽ അവരുണ്ടാവില്ല, അവർ പോവില്ല. അപ്പൊ ശ്രീപാർവതിയെങ്കിലും ഉണ്ടാവണം. ഞാൻ ഉണ്ടാവണമെന്ന് പറയില്ല, ശ്രീപാർവതിയെങ്കിലും ഉണ്ടാവണം. ആ, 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 ആ.
പിതാഭാവം. ഏ ആദ്യം കിടാങ്ങള് എന്ന് പറഞ്ഞു, ഇപ്പൊ ഭഗവതിയും കൂടി വേണമെന്നാ പറയണത്. അല്ല, ഞാൻ കിടാങ്ങള് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, പക്ഷേ ഭഗവതി കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഭഗവതിയുടെ പേര് പ്രത്യേകം പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഭഗവതി ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഭഗവതി ആഹാ, അപ്പൊ ശ്രീപാർവതിയും കണക്കാക്കിയിട്ടുണ്ടോ വൈശ്രവണൻ? ഭഗവതിയെ കണക്കാക്കിയിട്ടുണ്ട്. നന്നായി. ഏതായാലും ശ്രീപാർവതിയെ വേണമെന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ കിടാങ്ങളും ശ്രീപാർവതി. വൈശ്രവണ നന്നായി. പക്ഷെ ഒരു കാര്യമുണ്ട് വൈശ്രവണ, ശ്രീപാർവതി ഞാനില്ലാതെ കണ്ട് എങ്ങോട്ടും വരില്ല. കിടാങ്ങളുണ്ട് ശരിയാണ്, ശ്രീപാർവതി ഞാനില്ലാതെ കണ്ട് എവിടേക്കും പോവില്ല എന്നുള്ളത് വൈശ്രവണൻ അറിയാലോ. അയ്യയ്യോ, കാര്യനർത്ഥായില്ലോ. ഇപ്പൊ ഭഗവാനെയും കൂടിയും കണക്കാക്കണം എന്നാണോ പറയണത്? എന്തായാലും തുടങ്ങിയതല്ലേ, അപ്പൊ ഇനി അതൊരു എവിടേക്കെങ്കിലും ഒന്ന് എത്തിക്കാതെ കണ്ട് പറ്റില്ലല്ലോ. എന്താ വൈശ്രവണ? അല്ലല്ല, ഞാൻ എന്തായാലും ഭഗവാന്റെ എഴുന്നള്ളത്തുണ്ട് എന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാനത് പറഞ്ഞതേ. ഭഗവാന്റെ എഴുന്നള്ളത്തുണ്ടെന്ന് എനിക്കറിയാം. അങ്ങ് എന്തായാലും വരണം. കിടാങ്ങളെന്ന് വെല്ലുണ്ണീന്ന് പ്രത്യേകിച്ച് പറഞ്ഞു, കിടാങ്ങൾ ഉണ്ടാവും അറിയാം. ഭഗവതി ഉണ്ട്. ഭഗവതി അങ്ങില്ലാതെ കണ്ട് ഭഗവതി ഇല്ലല്ലോ. ഭഗവതി ശിവല്ലാതെ ശക്തി ഇല്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഭഗവതി ഉണ്ടെങ്കിൽ അങ്ങും ഉണ്ടെന്ന് എനിക്കറിയാം. എഴുന്നള്ളത്ത് എന്തായാലും വേണം. ആഹാ, അപ്പൊ ഇത്ര കേമായിട്ടാ. അപ്പൊ എനിക്കും ശ്രീപാർവതിക്കും കിടാങ്ങൾക്കും ഒക്കെ കരുതിയിട്ടുണ്ടെന്ന്. അതെ, അങ്ങനെ അങ്ങനെ തന്നെയാണോ നിരീക്ഷിച്ചിട്ടുള്ളത്. വൈശ്രവണ കാര്യമൊക്കെ കാര്യമാണ്. ഏ വൈശ്രവണൻ എനിക്കും ശ്രീപാർവതിക്കും കിടാങ്ങൾക്കും എന്നൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ അതിൽ വേറൊരു വൈഷമ്യമുണ്ട് വൈശ്രവണ. എന്താ മനസ്സിലായോ? ഏ ഞാൻ കൈലാസത്തുനിന്ന് അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയാൽ അതിനു വേണ്ടി കാത്തു നിൽക്കുന്ന ചില വർഗങ്ങളുണ്ട്. കണ്ടോ? ആ ഉള്ളിലിരിക്കണത് മുഴുവൻ അതിൽ പെട്ടതാണ്. എന്താ ഭൂതഗണങ്ങൾ? ദാ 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 കണ്ടോ, ഇതൊക്കെ അതിൽ പെട്ടതാ, ഭൂതഗണങ്ങളിൽ പെട്ടതാ. അത് ഭക്ഷണം എന്ന് കേട്ടപ്പോ ഓടി തുടങ്ങി. ഏ കണ്ടോ, അത് നന്ന കട്ടിയൊന്നുമല്ല കേട്ടോ. ഇവിടെ നോക്കൂ, ദേ ഇവിടെ ഇവിടെ നോക്കൂ, അറുപത്താറ് കോടിയുണ്ട് ഭൂതഗണങ്ങളെ, അറുപത്താറ് കോടി. ഇപ്പൊ മറ്റവളെയൊക്കെ കൊണ്ടുപോകണമെന്നാണോ പറയണത്? ഏ അറുപത്താറ് കോടിയോ? എന്താ വേണ്ടത്? ഏ എന്താ ഇപ്പൊ ചെയ്യ? അല്ല, എഴുന്നള്ളത്ത് എന്ന് പറഞ്ഞാ പിന്നെ ഭൂതഗണങ്ങളെന്ന് പ്രത്യേകം പറയണ്ടല്ലോ, അവരുണ്ടാവും എനിക്കറിയാം, അവർക്കുള്ളത് ഞാൻ കരുതിയിട്ടുണ്ട്. അപ്പൊ ഭൂതഗണങ്ങളെ വൈശ്രവണം കണക്കാക്കി, ഭൂതഗണങ്ങളെയും കണക്കാക്കിയിട്ടുണ്ട്. അവിടം കൊണ്ടും തിന്നില്ല വൈശ്രവണൻ. ഞാൻ വൈശ്രവണന്റെ ഉടക്ക് ഒരു ദിവസം വിരുന്നമൃതയത്തിന് വരിക ഭൂതഗണങ്ങളെയും കൂട്ടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കണ്ട താമസം ദേവന്മാരൊക്കെ പുറപ്പെടും. ഞാൻ പുറപ്പെടേ കണ്ടു, ആ ദേവന്മാരൊക്കെ പുറപ്പെടും. അത് ഒന്നും രണ്ടും അല്ല, മുപ്പത്തിമൂന്ന് കോടി ദേവന്മാർ.
അറുപത്തിയാറും മുപ്പത്തി മൂന്നും. അയ്യോ, ഇതിപ്പോ എവിടെ പോയി നിൽക്കുക? ഏ അപ്പൊ അല്ല, അങ്ങയുടെ എഴുന്നള്ളത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂതഗണങ്ങൾ ഉണ്ടാവും, ദേവന്മാര് പുറപ്പെടുന്നുള്ളത് എനിക്കറിയാം. അപ്പൊ ദേവന്മാരെയും ഞാൻ കണക്കാക്കിയിട്ടുണ്ട്. അപ്പൊ ദേവന്മാർക്കുണ്ട് കണക്കാക്കിയിട്ടുണ്ട്, ഉവ്വ്, ദേവന്മാരെയും കണക്കാക്കിയിട്ടുണ്ട്. അല്ല വൈശ്രവണ, അവിടെ കൊണ്ട് നിൽക്കില്ല. കാരണം എനിക്ക് ദേവന്മാര് അസുരന്മാര് എന്ന് ഭേദമില്ല. രണ്ട് കൂട്ടരെയും ഒരേപോലെ ഈശ്വരത്തുള്ള ആളാ, രണ്ടുപേരും ഒരേപോലെയാണ് എനിക്ക്. അപ്പോ ദേവന്മാര് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒട്ടും താമസമില്ല, ഞാൻ പോണോടത്തേക്ക് അസുരന്മാരും കൂടി പുറപ്പെടും. അവര് വേറെ ഒരു അറുപത്താറ് കൂടി, ഒരറുപത്താറ്, വേറൊരറുപത്താറ്, പിന്നെ ഒരു മുപ്പത്തിമൂന്ന്, പിന്നെ ഭഗവാനും ഭഗവതിയും കിടാങ്ങളും. നാരായണ. അപ്പൊ ഞാൻ ഇനി വൈശ്രവണ അവിടെ കൊണ്ട് തീർന്നില്ല. ഏ ആ ദേവന്മാരും അസുരന്മാരും പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒട്ടും താമസമില്ല, മനുഷ്യന്മാരും പുറപ്പെടും. മുനിവൃന്ദങ്ങള് അവരും പുറപ്പെടും. അവരും ഉണ്ട് ഒരു മുപ്പത്തിമൂന്ന് കോടി. എന്താ വേണ്ടത്? ഏ വേണ്ടാന്നങ്ങോട്ട് പറഞ്ഞാലോ? വേണ്ടാന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്താ തോന്നുക? ആ, അത്രയേ ഉള്ളൂ, വൈശ്രവണനെ തുടങ്ങാനും അവസാനിപ്പിക്കാനും ഇത്രയേ ഉള്ളൂ അല്ലേ എന്ന് തോന്നും. എന്താ വേണ്ടത്? വൈശ്രവണനെ ഇനിയിപ്പോ വന്ന വന്നിടത്ത് വെച്ച് കാണാമെന്ന്. ഏറിക്കവിഞ്ഞാൽ ത്രൈലോക്യവാസികൾ മുഴുവൻ ഉണ്ടാവും, അത്രയല്ലേ ഉള്ളൂ. അതിനുള്ളതൊക്കെ ഞാൻ കരുതിയിട്ടുണ്ട്. മാറത്ത് രണ്ട് തട്ട് തട്ടിയിട്ടാ പറഞ്ഞത്, അതിനുള്ളതൊക്കെ ഞാൻ കരുതി, അതിനുള്ളതൊക്കെ എൻ്റെ കയ്യിൽ. ആ ആ ആ ആ ആ തരക്കിടില്ല. ഇത്രയ്ക്കൊക്കെ ഉണ്ട് വൈശ്രവണന്റെ അഹമ്മതി അല്ലേ, അഹങ്കാരം ഇത്രയ്ക്കൊക്കെ ഉണ്ട്. എന്നാൽ അതൊന്ന് പാകാക്കണം. ആ ഭഗവാൻ ഒന്നുകൂടി വൈശ്രവണ ആലോചിച്ചിട്ട് മതി, നല്ല ചെലവുള്ള കാര്യമാണ്. ഏ ഇതൊക്കെ വേണമെന്ന് നിരീക്ഷിച്ചിരിക്കണില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ വേണം. ഏ ഇല്ല, ഞാൻ കരുതിയിട്ടുണ്ട്. എന്തായാലും ത്രൈലോക്യവാസികൾക്ക് മുഴുവൻ അങ്ങയുടെ കൂടെ ഒരു വിരുന്നമ്പ്രദയത്തെ ഒരു ദിവസം കൊടുക്കാമെന്ന് ഞാനങ്ങോട്ട് ഉറപ്പിക്കല് കഴി ഉറപ്പിച്ചു ഉറപ്പിക്കല് കഴിഞ്ഞു. ആട്ടെ വൈശ്രവണ, ഇതിപ്പോ എന്നാ ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം ഒക്കെ കഴിഞ്ഞിട്ട് മതിയാവും ഇല്ലേ? ഏ അത്രയ്ക്കൊന്നും വൈകിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ എന്ന് വേണമെന്നാ വൈശ്രവണം നിരീക്കണത്? ഇന്ന് ഇന്നെന്തായാലും പറ്റില്ല, ഇന്നെന്തായാലും ഞാൻ ഇപ്പൊ ഇവിടെയാണല്ലോ. നാളെ അതും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ പഴം പഴുത്ത് കിട്ടണം, ഏ മറ്റുള്ള സാമഗ്രികളൊക്കെ സംഭരിക്കണം, എല്ലാം കൂടി കൂടി ഇന്നൊക്കെ എട്ടാം നാള് അളകയിൽ വെച്ച് ഭഗവാനും മറ്റ് പരിവാരങ്ങൾക്കും ത്രൈലോക്യവാസികൾക്കും എല്ലാവർക്കും കൂടി ഒരു വിരുന്നമൃതയത്ത് എട്ടാം നാളെന്ന് പറഞ്ഞാൽ അത്രയൊന്നും സമയമില്ല. ഏ ഒരു വിഷമില്ല, അതൊക്കെ എട്ടാം നാളെ അങ്ങോട്ട് വേണ്ടതുപോലെ ഉറപ്പാണോ? ഒരു സംശയവുമില്ല. എട്ടാം നാള് ഞാൻ ഭഗവാനും പരിവാരങ്ങൾക്കും ത്രൈലോക്യവാസികൾക്ക് മുഴുവൻ അളകാ രാജധാനിയിൽ വെച്ച് ഒരു അമൃതയത്ത് തന്നോളാം എന്നങ്ങോട്ട് ഉറപ്പിച്ചു. ഉറപ്പിച്ചു എന്ന് മാത്രമല്ല, എന്നാൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊന്ന് കാണാം എന്ന് ഭഗവാനും കണക്കാക്കി. അപ്പൊ ഉറപ്പിക്കൽ കഴിഞ്ഞു വൈശ്രവണൻ. ഉവ്വ. എന്നാൽ ഞാൻ എന്നാ ഇനി താമസിക്കണ്ട, എട്ടാം നാളെന്നല്ലേ, വേഗം പൊക്കോളൂ, അതിനുള്ള ശ്രമം തുടങ്ങിക്കോളൂ. വേഗം ആ വൈശ്രവണൻ ഭഗവാനെ താണു തൊഴുത് അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു. മുടിയാൻ കാലത്ത് തോന്നിയതാ, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഏ അതിന് ആ വല്ലുണ്ണിയെ കാണാനും അതിന് ഇത്രയൊക്കെ ബുഭുക്ഷയുണ്ടെന്ന് തോന്നാനും അതിനൊരു മുന്നാഴി അരി ചെലവാക്കാന്ന് തോന്നാനും വല്ല ആവശ്യമുണ്ടോ? ഏ ഇന്നിപ്പോ എന്താ ഉണ്ടായത്? ഏ ത്രൈലോക്യവാസികൾക്ക് മുഴുവൻ ഭക്ഷണം കൊടുത്തോളാം എന്ന് ഉറപ്പിച്ചിട്ടാ പോന്നത്. താൻ കൂട്ടിയാ കൂടുവോ എന്നുള്ളതൊന്നും വൈശ്രവണൻ നിരീക്ഷിച്ചിട്ടില്ല. എന്താ വേണ്ടത്? എന്തായാലും കൂടാണ്ട് കഴിയില്ലല്ലോ, അവിടെ എത്താം. അങ്ങനെ അങ്ങോട്ട് രണ്ടടി വെച്ചപ്പോഴാണ് വൈശ്രവണ വൈശ്രവണ എവിടേക്കാ പുറപ്പെടണത്? വൈശ്രവണ എനിക്ക് പാപ്പം തരാന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ തന്നെ തരൂ വൈശ്രവണ, ഇങ്ങോട്ട് തരൂ, ഇങ്ങോട്ട് തരൂ, ഇങ്ങോട്ട് തരൂ, ഇങ്ങോട്ട് തരൂ. വൈശ്രവണൻ ഇതിങ്ങനെ ആലോചിച്ച് പോവുക. അപ്പളാ എന്തോ ശബ്ദം, വൈശ്രവണ അങ്ങോട്ട് വിളിക്കട്ടെ. ഏ ഈ ഏട്ട ഇവിടെ ഉണ്ടോ? നോക്കി എവിടെ പോയി ഇത്? ഏ ഏ നോക്കുമ്പോളാ അതാ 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 അവിടെ ഇരിക്കണ്ടല്ലേ? ഏ ആ മരത്തിന്റെ ചോട്ടിലിരിക്കുക കാത്തട്ടെ. ഏ വൈശ്രവണ വൈശ്രവണ എനിക്ക് പാപ്പം തരാന്ന് പറഞ്ഞില്ലേ, പപ്പ ഇങ്ങോട്ട് തരൂ, പപ്പ തരൂ. ഇപ്പല്ല, എന്നാ കേട്ടാ നാളെന്നാ. അതെയോ, എന്നൊരു കാര്യമുണ്ട്, ഞാൻ വൈശ്രവണന്റെ കൂടെ ഇപ്പം അങ്ങോട്ട് അളകയിലേക്ക് വരാം. എന്തിനാത്? അല്ല, ശ്രമിക്കാനൊക്കെ ചില ആൾക്കാർ വേണ്ടേ, സഹായത്തിനൊക്കെ ചിലർ വേണ്ടേ. അപ്പൊ ഞാനും കൂടാൻ വൈശ്രവണന്റെ കൂടെ. ഏ വേണ്ട വേണ്ട വേണ്ട, ആ ശ്രമത്തിന്റെ കേമത്തം കൊണ്ടാണ് ഇപ്പൊ ഇത് ഈ അബദ്ധ അബദ്ധം മുഴുവൻ ഉണ്ടായത്. അപ്പോ എന്തായാലും വേണ്ട.